മതിയായ രേഖകളില്ലാതെ 50,000 രൂപയിൽ കൂടുതൽ കൈവശം വെച്ച് യാത്ര ചെയ്താൽ നിങ്ങൾ പിടിക്കപ്പെടും. പുകയില ഉൽപ്പന്നങ്ങളും നിയമാനുസൃതമല്ലാത്ത മദ്യം എന്നിവ പിടിച്ചാലും നടപടിയുണ്ടാകും. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലാ അതിർത്തികളിൽ സ്റ്റാറ്റിക് സർവൈലൻസ് സംഘങ്ങൾ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്.
50,000 രൂപയ്ക്ക് മുകളിൽ അതും രേഖകളില്ലാതെ നിങ്ങൾ പണം കൊണ്ടുപോയാൽ പിടിക്കപ്പെടും. അതുകൊണ്ട് സർവ്വരേഖകളുമായി മാത്രമേ പണം കൊണ്ടുപോകാവൂ. പണം തിരികെ കിട്ടാൻ പിന്നീട് കളക്ട്രേറ്റിൽ അപ്പീൽ ഫയൽ ചെയ്യേണ്ടി വരും. കയറി ഇറങ്ങി നടക്കേണ്ടി വരുമെന്ന് ചുരുക്കം. സ്റ്റാറ്റിക് സർവേലൻസ് സംഘങ്ങൾ 24 മണിക്കൂറും പ്രവർത്തിക്കുകയാണ്. ഓരോ ജില്ലയിലെയും അതിർത്തി പ്രദേശങ്ങളിലാണ് കൂടുതൽ പരിശോധന. 2 പോലീസ് ഉദ്യോഗസ്ഥർ, ഒരു വീഡിയോഗ്രാഫർ എന്നിവർ അടങ്ങുന്നതാണ് ഒരു സംഘം. പരിശോധന മുഴുവൻ ക്യാമറയിൽ പകർത്തുന്നുണ്ട്. പരാതിയുള്ളവർ അപ്പീൽ അധികാരിയെ സമീപിക്കുമ്പോഴുള്ള തെളിവ് കൂടിയാണിത്. ദിവസേനയുള്ള റിപ്പോർട്ട് പോലീസ് സൂപ്രണ്ടിനും തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും നിരീക്ഷകർക്കും നൽകണം. Reporter, Kottayam.